ഇന്ത്യ മഹാരാജ്യവുമായി ബന്ധപ്പെട്ട വിഷയം വരുമ്പോൾ രാഷ്ട്രീയ ഭേദമന്യേ ഏവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ടുള്ള ശക്തികൾക്കെതിരെ പോരാടുന്ന ചരിത്രമായിരുന്നു ഇത്രയും കാലമുണ്ടായിരുന്നത്. എന്നാൽ Rahul Gandhi ശക്തമായി തന്നെ ഇന്ത്യക്കെതിരായി, പ്രത്യേകിച്ചും ഇന്ത്യക്കെതിരായി ഉയർത്തുന്ന അജണ്ടകൾ, ആരോപണങ്ങൾ ഏറ്റുപിടിച്ചുകൊണ്ട് ഇന്ത്യയെ ആക്രമിക്കുന്ന സ്വഭാവമാണ് ഈ അടുത്തായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു നിലപാട് മുന്നേ സ്വീകരിച്ചതിനുള്ള കടുത്ത തിരിച്ചടിയാണ് കോടതിയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. ഭാരത് ജോഡോ യാത്രക്കിടയിൽ ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ച് നടത്തിയ ചില പരാമർശങ്ങൾ, അതിൻ്റെ പേരിലാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് സുപ്രീം കോടതി കടുത്ത താക്കീത് കൊടുത്തിരിക്കുന്നത്. Rahul Gandhi അന്ന് പറഞ്ഞ ചില വസ്തുതകൾ അതൊന്നും തന്നെ ശരിയായിട്ടുള്ളതല്ല, നിരക്കാത്തതായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. രണ്ടായിരം കിലോമീറ്ററോളം ഇന്ത്യൻ ഭൂമി ചൈന കയ്യേറിയെന്നാണ് Rahul Gandhi ഒരു പ്രസ്താവന നടത്തിയത്. എന്നാൽ കോടതി ഇപ്പോൾ ചോദിച്ചിരിക്കുകയാണ്, രണ്ടായിരം കിലോമീറ്ററോളം ഇന്ത്യൻ ഭൂമി ചൈന കയ്യേറിയെന്ന് നിങ്ങൾ എങ്ങനെ അറിഞ്ഞു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങളൊരു യഥാർത്ഥ ഇന്ത്യക്കാരനാണെങ്കിൽ ഇങ്ങനെ പറയുകയില്ലായിരുന്നു എന്നാണ് ജസ്റ്റിസ് ദീപാങ്കർ ദത്ത തുറന്നടിച്ചിരിക്കുന്നത്. ഒരിക്കലും ഒരു ഇന്ത്യക്കാരനും പറയാൻ ആഗ്രഹിക്കാത്തതും പറയാൻ ധൈര്യപ്പെടാത്തതുമായിട്ടുള്ള ചില കാര്യങ്ങളാണ് Rahul Gandhi പറയുന്നത്. അപകീർത്തി കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Rahul Gandhi സുപ്രീം കോടതിയിൽ കൊടുത്ത ഹർജി പരിഗണിക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധിയെ തന്നെ രൂക്ഷമായി കോടതി വിമർശിച്ചിരിക്കുന്നത്. എന്തടിസ്ഥാനത്തിൽ, എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് Rahul Gandhi ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? തിങ്കളാഴ്ചയായിരുന്നു രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള അപകീർത്തി കേസ് നടപടികൾ സ്റ്റേ ചെയ്യുന്നതിനൊപ്പം രാഹുൽ ഗാന്ധിക്ക് സുപ്രീം കോടതി കടുത്ത മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ ലഡാക്കിലെ ഗൽവൻ താഴ്വരയിൽ ചൈനീസ് സൈനികരുമായിട്ടുള്ള ഏറ്റുമുട്ടൽ, ആ അക്രമാസക്തമായ ഏറ്റുമുട്ടലിനെ കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങളോടാണ് justice Dipankar Datta, justice A G Masih എന്നിവരടങ്ങിയ ബെഞ്ച് ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ശരിയല്ല, ഒരിക്കലും ഒരു ഇന്ത്യക്കാരന് നിരക്കുന്നതല്ല, രാജ്യ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായ നിലപാടാണ് Rahul Gandhi സ്വീകരിച്ചിരിക്കുന്നത്. രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ ഇന്ത്യൻ ഭൂപ്രദേശം ചൈന അനധികൃതമായി കയ്യേറിയെന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയുണ്ടായിരുന്നു. അത് കേന്ദ്ര സർക്കാരിന്റെ കീഴടങ്ങലാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. ഈ ഭൂമി ചൈന പിടിച്ചെടുത്തുവെന്നുള്ളത് നിങ്ങൾ എങ്ങനെ അറിഞ്ഞുവെന്നാണ് ഇതിന് പിന്നാലെ കോടതി ചോദിച്ചിരിക്കുന്നത്. നിങ്ങളൊരു യഥാർത്ഥ ഇന്ത്യക്കാരനാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്താൻ ധൈര്യപ്പെടില്ലായിരുന്നു. ജസ്റ്റിസ് ദീപാങ്കർ ദത്തയും ജസ്റ്റിസ് എ ജി മസിഹും അടങ്ങുന്ന ബെഞ്ച് ഈ പരാമർശങ്ങൾക്കെതിരെ ശക്തമായ എതിർപ്പും രേഖപ്പെടുത്തിയിട്ടുണ്ട്.